ചെറുകഥകൾ മാത്രമെഴുതി മലയാള സാഹിത്യത്തിൽ തൻ്റേതായ ഇടം കണ്ടെത്തിയ കഥാകൃത്താണ് ടി പത്മനാഭൻ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി, മഖൻ സിംഗിൻ്റെ മരണം, സാക്ഷി, ശേഖൂട്ടി, നളിനകാന്തി, ഗൗരി, കടൽ തുടങ്ങിയവയാണ്. ഒരു സമാധാനം മാത്രമേ ഉള്ളൂ. മനുഷ്യൻ്റെ ജീവിതത്തിൽ യുക്തിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത പലതും സംഭവിക്കാറുണ്ടല്ലോ എന്ന് ഈ കഥയിൽ രേഖപ്പെടുത്തും പോലെ കണ്ടെത്തലായിരുന്നു കഥാനായകൻ്റെയും പെൺകുട്ടിയുടെയും. അപ്പോൾ ഇതിനകത്ത് ഒരു ആഖ്യാതാവാണ് ഉള്ളത്. അദ്ദേഹം പറയുന്നു. ഇതിനകത്ത് കഥാപാത്രങ്ങൾക്ക് കഥാനായകന് പേരില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുണ്ട്. ഇവർ നഗരഹൃദയത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. ഈ പെൺകുട്ടിക്ക് പന്ത്രണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്നാൽ ഇതിലെ കഥാനായകൻ തൻ്റെ ജീവിതത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ നിറഞ്ഞ് തൻ്റെ ജീവിതമാണ്. അദ്ദേഹം നഗരത്തിലേക്ക് ചേക്കേറുന്നു. അസ്വസ്ഥമായ മനസ്സോടെ അനുഭവങ്ങളുടെ വിഴുപ്പ് പാഠവും പേറിയാണ് അദ്ദേഹം നഗരത്തിൽ എത്തപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വേർപിരിഞ്ഞ അമ്മയാണ് അയാൾക്ക് നഗരം. അവിടുത്തെ ഇടുങ്ങിയ തെരുവുകളും വലിയ മൈതാനവും അമ്പലവും പള്ളിയും എല്ലാത്തിനും ഉപരിയായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ കോട്ടയുമൊക്കെ തൻ്റെ സ്വന്തമാണെന്ന് അദ്ദേഹം കരുതുന്നു. അവിടുത്തെ ഓരോ മണൽത്തരിക്ക് വേണ്ടി വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ് താനെന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് നഗരത്തിൽ എത്തിച്ചേരുന്നു. പിന്നെ അദ്ദേഹം തനിക്കാരുമില്ലെന്നൊരു തോന്നലും ഒറ്റപ്പെടലും ഒക്കെ ഉണ്ടായപ്പോൾ ഇദ്ദേഹം മുമ്പോട്ട് പോകാൻ, ജീവിതം മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയുമില്ലെന്ന് കണ്ടപ്പോൾ അദ്ദേഹം മരിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം യാദൃ വളരെ യാദൃശ്ചികമായിട്ട് ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. പന്ത്രണ്ട് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പം ആ പെൺകുട്ടിയെ കണ്ടുമുട്ടിയത് തൻ്റെ ജീവിതത്തിലെ പുതിയൊരു എന്തോന്നൊരു പ്രതീക്ഷയുടെ ഒരു മാനം സൃഷ്ടിക്കുന്നതായിട്ട് അദ്ദേഹം കണക്കാക്കുന്നു. തങ്ങളുടെ സാന്നിധ്യം, അപ്പം നമ്മളുടെയൊക്കെ ഓരോ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന ചില മനുഷ്യരുണ്ട്. അവരുടെ പ്രതിനിധിയാണ് ടി പത്മനാഭനിലെ പ്രകാശം പരത്തുന്ന പെൺകുട്ടി. അപ്പോൾ ഈ പെൺകുട്ടിയെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തിലൊരു പ്രതീക്ഷയൊക്കെ കിട്ടുന്നു. ഇദ്ദേഹം അതിനു മുമ്പ് ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരു വിഷക്കുപ്പിയൊക്കെ എടുത്ത് എന്നാൽ മരിക്കുന്നതിന് മുമ്പ് ഒരു സിനിമ കാണാം എന്ന് കഴിഞ്ഞ് വിചാരിച്ച് ഇദ്ദേഹം സിനിമ തിയേറ്ററിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് വരുന്നു. ഈ പെൺകുട്ടിയുടെ രണ്ട് സഹോദരങ്ങളുണ്ട്. അപ്പോൾ ഈ തൻ്റെ അനുജൻ്റെ പോക്കറ്റിൽ പോക്കറ്റിൽ നിന്ന് ഒരു ചോക്ലേറ്റ് എടുത്ത് ഈ ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഈ പെൺകുട്ടി ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ നന്നായിട്ട് കലപിലാന്ന് വർത്താനം പറയുന്നുണ്ട്. എപ്പോഴും മനസ്സിൽ അല്ലെങ്കിൽ മുഖത്ത് സന്തോഷം സ്ഫുരിക്കുന്ന ഒരു മുഖമാണ് ഈ പെൺകുട്ടിക്ക്. അപ്പോൾ സിനിമ തുടങ്ങുന്നു. സിനിമ ഇംഗ്ലീഷിലുള്ള സിനിമയാണ്. ഈ പെൺകുട്ടിക്ക് കാര്യമായിട്ടൊന്നും അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. അപ്പം ഈ പെൺകുട്ടി ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എനിക്കിതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥാനായകന് തോന്നി തൻ തൻ്റെ മുഷിഞ്ഞ രൂപമാണ് എങ്കിൽ തന്നെയും ഇവൾ തന്നിലൊരു പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്, തനിക്ക് തന്നെ അംഗീകരിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ ഈ കഥാനായകന് തോന്നുന്നു. അദ്ദേഹം സിനിമയൊക്കെ അടുത്ത പ്രാവശ്യം ഇനി താങ്കളെ കാണുമോ, ഇനി സിനിമ കാണാൻ വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഒന്നും മരിക്കാൻ പോകുന്ന തനിക്ക് എന്തിനാണ് ചോക്ലേറ്റ് എന്നൊക്കെ ഇദ്ദേഹം വിചാരിക്കുന്നുണ്ട്. എങ്കിൽ തന്നെ ആ പെൺകുട്ടിയെ കണ്ടുമുട്ടിയത് ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നൽകുന്നതായിട്ട് ഇയാൾക്ക് തോന്നുന്നു. അപ്പം ഇദ്ദേഹം മരിക്കാനുള്ള തീരുമാനമൊക്കെ മാറ്റിവെച്ച് തന്നെപ്പോലെ നിരാശ അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് തൻ്റെ ജീവിതം ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതി അദ്ദേഹം ആ മരിക്കാനുള്ള തീരുമാനം മാറ്റി വയ്ക്കുന്ന മാറ്റി വയ്ക്കുന്നു. പിറ്റേ അടുത്ത വർഷം ആ ഗ്രാമത്തിലേക്ക് വരുന്ന, ആ ഒരു നഗരത്തിലേക്ക് വരുന്നതാണ് ഈ പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന കഥയുടെ പ്രമേയം.